ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായൊരു ചേന മെഴുക്കുപുരട്ടിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചേന മെഴുക്കുപുരട്ടിക്ക് ഇവിടെ 300 ഗ്രാം ചേന തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 1.5 സബോള എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഓരോ കഷ്ണം ചേനയും എടുത്ത് തീരെ ഈ ഒരു പരുവത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് അത് വീണ്ടും നമുക്ക് വട്ടം വട്ടം വീണ്ടും ചെറുതായിട്ട് ഈ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഈ ഒരു നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. ഈ ചേന മെഴുക്കുപുരട്ടി വളരെ ടേസ്റ്റുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. ഒട്ടും തന്നെ മറ്റുള്ള പച്ചക്കറി കണക്ക് ഒട്ടും തന്നെ വിഷമോ അങ്ങനെയൊന്നും ഇതിൽ ചേരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. തീരെ നൈസായിട്ട് ഒരു ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചേനയും അരിഞ്ഞെടുക്കാം. ചേന മൊത്തമായിട്ട് അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇത് കറുത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. എല്ലാം അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്കിനി ഒന്നുകൂടെ നന്നായിട്ട് കഴുകി വേണം എടുക്കാൻ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവോള അരിഞ്ഞെടുക്കാം.
സബോളയും പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ സബോളയും പച്ചമുളകും എല്ലാം നമ്മൾ അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളം ചതമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചതമുളകും ഉള്ളിയും ഈ കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചുകൊണ്ട് വരാം. അങ്ങനെ ഉള്ളിയും സബോളയും ചതമുളകും കൂടെ ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചേന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ആ ചേന കഴുകി വെച്ചതിൻ്റെ വെള്ളമുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കുക. ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. ഒറ്റ വിസിലടിക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു വിസിലല്ല, ഞാനിവിടെ 2 വിസിലാണ് അടിച്ചത്. സ്വല്പം വേവുള്ള ചേനയാണെന്ന് തോന്നിയതുകൊണ്ട് 2 വിസിലടിച്ച് കുക്കറെല്ലാം തണുത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഇറക്കി വയ്ക്കാം. ഒരു പാൻ നമുക്ക് അടുപ്പിൽ വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിരുന്ന ഉള്ളി, ചതമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക് അത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഈ ചതച്ച് വെച്ചിരുന്ന കൂട്ടെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വരണം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഉപ്പ് ചേനയ്ക്ക് ചേർത്തിരുന്നതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നന്നായിട്ടിത് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ ഈ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ചേന ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ചേന നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചേന ഒട്ടും തന്നെ വെള്ളമില്ലാതാണ് വേവിച്ചെടുത്തത്. ഇനി ഇതിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം തീരെ കുറച്ച് സിമ്മിലൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. ഒന്നുകൂടെ നന്നായിട്ട് എല്ലാം കൂടെ ജോയിൻ്റ് ആയിട്ട് വരട്ടെ. ഇനി മൂടി വയ്ക്കുക. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട് മൂടി വെച്ചിട്ട്. നമുക്കിപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. ചേനയൊക്കെ വെന്ത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കണം. പിന്നെ നമുക്ക് സ്വാദിഷ്ടമായ ചേന മെഴുക്കുപുരട്ടി റെഡിയായിരിക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റുള്ള ഒരു ചേന മെഴുക്കുപുരട്ടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.